Hi everyone, this is Varsha and welcome to our channel. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെ നമ്മളുടെ ആഗ്രഹങ്ങൾ ജേണൽ എഴുതി നേടാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ജേണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നോട്ട് ബുക്കാവാം, അതല്ലെങ്കിൽ ലാപ്ടോപ്പ് ആവാം. നിങ്ങൾ നിങ്ങളുടെ വികാരങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാം എഴുതി നേടുന്നതിനെക്കുറിച്ച്, എഴുതുന്നതിനെക്കുറിച്ചാണ് നമ്മൾ ജേണൽ എന്ന് സിമ്പിളായിട്ട് പറയാം. പലതരത്തിലുള്ള ജേണലിംഗ് മെത്തേഡുകളുണ്ട്. പക്ഷേ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മൾ നമ്മളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഒരു പേപ്പറിലേക്ക് പകർത്താം. പലപ്പോഴും നമ്മളുടെ തലച്ചോറിൽ തന്നെ ഇട്ട് നമ്മൾ ഒരുപാട് സ്ട്രെസ്സ് നമ്മളുടെ ബുദ്ധിക്കും തലച്ചോറിനും കൊടുക്കുന്നതിനേക്കാളൊക്കെ എഫക്റ്റീവായിട്ടുള്ള മെത്തേഡാണ് നമ്മൾ എഴുതുന്നത്. എഴുതുന്നത് കൊണ്ട് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഡിക്ലെയർ ചെയ്യുകയാണ്. അതായത് നമ്മളും യൂണിവേഴ്സും തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ വരികയാണ്. നമ്മൾ ഭഗവാനോട് അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിനോട്, പ്രപഞ്ചത്തിനോട് പറയുകയാണ്, എൻ്റെ ആഗ്രഹം ഇതാണ്, ഞാൻ ഇതിനു വേണ്ടി പണിയെടുക്കുന്നു, എന്നെ അതിലേക്ക് എത്തിക്കണേന്ന്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഒരു വർഷത്തേക്ക്, അഞ്ച് വർഷത്തേക്ക്, പത്ത് വർഷത്തേക്ക് എന്ന് പറഞ്ഞ് പലപ്പോഴും ഗോളുകൾ സെറ്റ് ചെയ്യാറുണ്ട്. ഈ ഗോളുകൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ചിലപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മളത് അച്ചീവ് ചെയ്തിട്ടുണ്ടാവും. അത് ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ നമ്മളും നമ്മുടെ പ്രപഞ്ചവും തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷനാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്കൊരു വീട് വേണം, നിങ്ങൾ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എത്ര സെൻറ്റ് സ്ഥലത്തിലാണ്, എത്ര സ്ക്വയർ ഫീറ്റാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ആ വീടിന് വേണ്ടിയിട്ട് ഒരു വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യുക. വിഷൻ ബോർഡ് എന്ന് പറയുന്നത് നമ്മൾക്ക് നമ്മൾ ആഗ്രഹങ്ങളെ എല്ലാം ഒരു പിക്ചർ രൂപത്തിൽ നമ്മൾ ചേർത്ത് വെച്ച് അതിനൊരു ബോർഡ് പോലെ ആക്കിയെടുക്കുന്നതിനെയാണ് വിഷൻ ബോർഡ് എന്ന് പറയുന്നത്. വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഡെയിലി നമ്മളത് കാണുമ്പോൾ, നമ്മുടെ കണ്ണിൽ വരുമ്പോൾ അത് നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ഓട്ടോമാറ്റിക്കലി അത് കയറുകയാണ്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് വകതിരിവില്ല എന്ന് പറയും. അതായത് എന്ത് വേണം എന്ത് വേണ്ട എന്നുള്ളത് തിരിച്ചറിയാനുള്ള കഴിവ് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനില്ല. അത് ഡെയിലി കാണുന്നത്, ഡെയിലി ചെയ്യുന്ന കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ കംഫർട്ട് സോണിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ നിങ്ങളൊരു വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിൽ വെക്കുകയും അതോടൊപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഓരോന്നോരോന്നായിട്ട് എഴുതുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ വളരെ ഭംഗിയായിട്ട് നടക്കും. ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ എൻ്റെ വിഷൻ ബോർഡ്, ഞാൻ എൻ്റെ വീട് ഞാൻ മാനിഫെസ്റ്റ് ചെയ്ത സമയത്ത് ഞാൻ ഉപയോഗിച്ച വിഷൻ ബോർഡ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ വിഷൻ ബോർഡിൽ കാണുന്നത് പോലെ എൻ്റെ പൂജാ റൂമായിക്കോട്ടെ, എൻ്റെ എത്ര സെൻറ്റ് സ്ഥലമാണ് ഞാൻ മാനിഫെസ്റ്റ് ചെയ്തത് അതുപോലെ തന്നെ വന്നു. ഏത് വീടാണോ, എങ്ങനെയുള്ള വീടാണോ ഞാൻ മാനിഫെസ്റ്റ് ചെയ്തത് അത് തന്നെ എനിക്ക് ലഭിച്ചു. അതോടൊപ്പം തന്നെ എൻ്റെ വീട്ടിലേക്ക് എങ്ങനെയുള്ള ഫർണിച്ചേഴ്സാണ്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ എന്തെല്ലാം സാധനങ്ങൾ, മിനിമലിസ്റ്റിക് രീതിയിലുള്ള ഒരു വീടാണ് ഞാൻ മാനിഫെസ്റ്റ് ചെയ്തത്, അത് തന്നെ എൻ്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. അപ്പം ഞാൻ പറയുന്നത്, നമ്മൾ ഒരുപാട് തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ അല്ല. നമ്മുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അതിനു വേണ്ടി രാവും പകലും ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതെത്ര വൈകിയാണെങ്കിലും നിങ്ങളിലേക്കെത്തും. നിങ്ങൾ ആത്മാർത്ഥമായി പണിയെടുക്കണം. നമ്മൾ പണിയെടുക്കാതെ വെറുതെ എഴുതിയിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ അഫർമേഷൻസ് പറഞ്ഞത് കൊണ്ടോ കാര്യമില്ല. നമ്മൾ നന്നായിട്ട് പണിയെടുക്കുക. നമ്മൾ നമ്മളുടെ കയ്യിലുള്ള കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങൾ ഭഗവാൻ ചെയ്തോളും. ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി എടുക്കുക. എൻ്റെ ഭാഗത്തുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുകയാണ്, യൂണിവേഴ്സ് യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാത്ത ആളുകളിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കും. നമ്മൾ നമ്മൾ പ്രതീക്ഷിച്ച പലരും ചിലപ്പോൾ നമ്മളെ കൈയൊഴിഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുന്ന സഹ സാഹചര്യങ്ങൾ നമ്മൾ പോലും അറിയാതെ, നമ്മൾ പോലും വിചാരിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് കറക്റ്റായിട്ടുള്ള സഹായങ്ങൾ ലഭിക്കുന്നതായിട്ട് നമ്മൾ പോലും അത്ഭുതപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ വരെ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ജേണൽ എഴുതുമ്പോൾ നിങ്ങൾ ഡെയിലി ഒരു ഫിക്സഡ് ടൈമിൽ എഴുതാൻ ശ്രമിക്കുക. ഒരുപാട് സ്ട്രെസ്സ് കൊടുത്തൊന്നും അല്ല, നിങ്ങളുടെ മനസ്സിൽ എന്താണോ വരുന്നത് അത് നിങ്ങൾ എഴുതുക. പോകെ പോകെ നിങ്ങളുടെ ഐഡിയാസ് ക്ലിയറാവും. ജേണൽ എഴുതാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പാണ്. ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ എഴുതാണ്, എനിക്കൊരു പത്ത് ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട് അല്ലെങ്കിൽ പതിനായിരം രൂപയുടെ ആവശ്യമുണ്ടെന്ന് നിങ്ങൾ എഴുതുക. നിങ്ങൾക്കറിയില്ല എവിടെ നിന്ന് കിട്ടും, എങ്ങനെ കിട്ടുമെന്ന്. പക്ഷെ നമ്മൾ കൊടുക്കുന്ന ഒരു ഇൻഫർമേഷൻ നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനാണ് കൊടുക്കുന്നത്. സബ് കോൺഷ്യസ് മൈൻഡ് പതുക്കെ പതുക്കെ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് അത് പണിയെടുത്തോളും. ചിലപ്പോൾ പിറ്റേ ദിവസം നമ്മൾ ഒരു ന്യൂസിൽ ന്യൂസ് പേപ്പറിൽ കാണുകയാണ് ഒരു ജോലിയുടെ വേക്കൻസി ഉണ്ടെന്ന്. അപ്പോൾ ആ ജോലി വേക്കൻസി ഉണ്ട്, അതിന് മുന്നത്തെ ദിവസം നമ്മൾ ആ പേപ്പർ കണ്ടു, പക്ഷെ നമ്മളത് ശ്രദ്ധിച്ചില്ല. പക്ഷേ ഇന്നത് ശ്രദ്ധിച്ചു, അതിനുവേണ്ടി അപ്ലൈ ചെയ്തു, ചിലപ്പോൾ നമുക്ക് ആ ജോലി കിട്ടും. അപ്പോൾ നമ്മളും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ വിശ്വസിക്കേണ്ടതുണ്ട്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിന് വളരെ വലിയ പവറുണ്ട്. ഇപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.